ഡോക്ടർ ഇങ്ങനെ പ്രിസ്ക്രിപ്ഷൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഈ ഗുളിക ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് കഴിച്ചോളി എന്ന് പറയലോടുകൂടി മൂപ്പർ എന്തായാലും അപയോഗത്തിൽ നിസ്കരിക്കും. അങ്ങക്കുള്ള ഒരു ദഅവത്താ. ആ വാക്കുകൊണ്ട് അയാൾ നിസ്കരിക്കട്ടെ നിസ്കരിക്കാതിരിക്കട്ടെ, നമ്മളെ നിയ്യത്തിന് നമുക്ക് അള്ളാഹു കൂലി തരുമല്ലോ. ഒരു എഞ്ചിനീയർക്ക് നടത്താൻ പറ്റുന്ന ദഅവത്ത് എന്തൊക്കെയുണ്ട്? പ്ലാൻ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുമ്പോ പ്രയർ ഹാള് ഉണ്ടാവുമായിരിക്കും അല്ലെ എന്നൊരു ചോദ്യം കൊണ്ട് ചിലപ്പോൾ ഒരു പ്രയർ ഹാള് വരും. അത് ചിലപ്പോൾ വനിതാ ക്ലാസ്സിൽ ഉസ്താദ് നാവിട്ടടിച്ചിട്ടൊന്നും കാര്യമില്ല, ആകെ 10 സെന്റ് ഭൂമിയാണ് ഒരു പ്രയർ ഹാൾ എന്നൊക്കെ പറയും. കണ്ടോ, ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ നടന്നു പോവുക. മുലിയാൽഖാരി തന്റെ കിതാബിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരു മണൽ കൂമ്പാരം കണ്ടപ്പോ മൂപ്പര് ചിന്തിച്ചു, ഈ മണൽ കൂമ്പാരം മുഴുവനും സ്വർണ്ണോ മറ്റോ ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിറ്റ് പാവങ്ങൾക്കൊക്കെ ഫുഡ് കൊടുക്കാമായിരുന്നല്ലേ, എന്റെ അടുത്ത് ഒന്നും ഇല്ലാത്തോണ്ടല്ലേ. ആ കൂലി അയാളുടെ ഏടിൽ എഴുതിയിട്ടുണ്ടെന്ന് ആ കാലത്തെ നബിക്ക് അള്ളാഹു വഹി അറിയിച്ചു കൊടുത്തത്ര. നിയ്യത്ത് വളരെ പ്രധാനമാണ്. ഇതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിയ്യത്തിന്റെ വിഷയം ശരിക്കും ശ്രദ്ധിക്കാത്ത ആൾക്കാരുടെ കാര്യം വളരെ കഷ്ടം തന്നെ, വളരെ കഷ്ടമാണ് സംഭവം. അവർ ചെയ്യുന്ന എല്ലാ കാര്യത്തെയും നിയ്യത്താക്കി, നിയ്യത്ത് കൊണ്ട് ഇബാദത്താക്കി മാറ്റാലോ.